വൈദേശിക ആധിപത്യത്തിന്റെ തേർവാഴ്ചകൾക്കെതിരെ ഹൃദയം പിളർന്നൊഴുകിയ ചുടുചോരയിൽ നെഞ്ചുകൊണ്ട് പ്രതിരോധം തീർത്ത് ജീവിച്ചിരിക്കുന്നതിന് ഇതിഹാസമായി മാറിയ മഹാത്മാഗാന്ധി. അഹിംസയിൽ ഊന്നിയ സത്യാഗ്രഹം എന്ന സമരത്തിലൂടെ ലോകമെമ്പാടും സമാധാന ചിന്ത സന്ദേശഗീതം പാടിയ ആ മഹാത്മാഗാന്ധിയുടെ 155-ാമത് ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കന്മാരും അണിനിരന്നുകൊണ്ടുള്ള പ്രൗഢഗംഭീരമായിട്ടുള്ള ഗാന്ധി സ്മൃതി യാത്ര ഈ വാഹനത്തിന്റെ തൊട്ടു പിറകെയായിക്കൊണ്ട് വഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദനത്തിന്റെ 1000 പോഷണങ്ങൾ അർപ്പിച്ചു കൊടുക്കുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കന്മാരെയും അണിനിരത്തിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിറകെയായിക്കൊണ്ട് കടന്നു വരികയാണ് ഗാന്ധി സ്മൃതി യാത്രയുമായി. ആശീർവദിക്കുക, അനുമോദനത്തിന്റെ 1000 പോഷണങ്ങൾ അർപ്പിച്ചു കൊടുക്കുക. ഈ ഭാരതത്തിന്റെ മണ്ണിൽ തെളിനീരിന് പകരം രക്തപങ്കിലത്തടാകം തീർത്ത രാജദ്രോഹികൾക്ക് പാഠപുസ്തകമായി എന്നും നിമിരപ്രവന്റെ തലയിൽ മേലാത്ത ഈ ഭാരതത്തിന്റെ മണ്ണിൽ ഭരിച്ചു ജീവിക്കുന്ന രാഷ്ട്രീയ പിതാവ് മഹാത്മാഗാന്ധിയുടെ 155-ാമത് ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ട് കൊണ്ട് പ്രതിരോധം തീർത്ത് ജീവിച്ചിരിക്കുന്നതിന് ഇതിഹാസമായി മാറിയ മഹാത്മാഗാന്ധി. അഹിംസയിൽ ഊന്നിയ സത്യാഗ്രഹം എന്ന സമരത്തിലൂടെ ലോകമെമ്പാടും സമാധാന ചിന്ത സന്ദേശഗീതം പാടിയ ആ മഹാത്മാഗാന്ധിയുടെ 155-ാമത് ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കന്മാരും അണിനിരന്നുകൊണ്ടുള്ള പ്രൗഢഗംഭീരമായിട്ടുള്ള ഗാന്ധി സ്മൃതി യാത്ര ഈ വാഹനത്തിന്റെ തൊട്ടു പിറകെയായിക്കൊണ്ട് വഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദനത്തിന്റെ 1000 പോഷണങ്ങൾ അർപ്പിച്ചു കൊടുക്കുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കന്മാരെയും അണിനിരത്തിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിറകെയായിക്കൊണ്ട് കടന്നു വരികയാണ് ഗാന്ധി സ്മൃതി യാത്രയുമായി. ആശീർവദിക്കുക, അനുമോദനത്തിന്റെ 1000 പോഷണങ്ങൾ അർപ്പിച്ചു കൊടുക്കുക. ഈ ഭാരതത്തിന്റെ മണ്ണിൽ തെളിനീരിന് പകരം രക്തപങ്കിലത്തടാകം തീർത്ത രാജദ്രോഹികൾക്ക്
പേവിംഗ് ആൻഡ് യൂറോ ടൈൽ വിപണന രംഗത്ത് കഴിഞ്ഞ നീണ്ട 25 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും വിശ്വാസ്യതയും. നിങ്ങളുടെ വീടിനും സ്ഥാപനത്തിനും അനുയോജ്യമായ രീതിയിൽ മുറ്റം പ്രൗഢഗംഭീരമാക്കാൻ ആവശ്യമായ ഇന്റർലോക്കിന്റെയും നാച്ചുറൽ സ്റ്റോൺസിന്റെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും ട്രെൻഡിംഗ് ഡിസൈനുകളിൽ. മഴയിലും വെയിലിലും ഏതു കാലാവസ്ഥയിലും വർഷങ്ങളോളം ഈടുനിൽക്കുന്ന ഇന്റർലോക്ക് സ്റ്റോൺസ് നിങ്ങളുടെ മുറ്റങ്ങളെ സ്വപ്നതുല്യമാക്കുന്നു. Interlocks, Bangalore and Tandur stones, cobble stones, Kadapa stones, cladding stones, designer tiles, landscaping, garden setting എന്നീ എല്ലാ ഫ്ലോറിംഗ് സർവീസുകളിലും മറ്റാരും നൽകാത്ത ക്വാളിറ്റി പാസ്കോ ഉറപ്പു നൽകുന്നു. ലക്ഷത്തോളം സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ്. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും കസ്റ്റമറിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് മനസ്സിനും ബജറ്റിനും അനുയോജ്യമായ സ്റ്റോൺസ് തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്ന quality customer service. And the best part is, ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. ഫ്ലോറിംഗിൽ പാസ്കോയേക്കാൾ ബെറ്റർ ഓപ്ഷൻസ് നോ ചാൻസ്. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.